നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പൊറോട്ടയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണത്. അണ്ണൻ ഉണ്ടാക്കും, പക്ഷെ എനിക്കറിയത്തില്ല. ഞാൻ ശ്രമിച്ചു നോക്കുവാണ്. ഫ്ലോപ്പായി പോയാലും ഞാൻ ഈ വീഡിയോ ഇടും. അപ്പം ഞാൻ ഇടാൻ പോണത്, ഇതിൻ്റെ അകത്ത് ഞാൻ 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, പഞ്ചസാര ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട പൊട്ടിച്ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുട്ടയും കൂടെ ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഞാൻ ഇതൊന്ന് ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ട് ബാക്കി കാണാം കേട്ടോ. ഇച്ചിരി വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചപ്പാത്തിയെക്കാട്ടി ഇച്ചിരി കൂടെ ഇതാകണം, എന്നുവെച്ചാൽ കയ്യിലൊക്കെ ഒരു ഒട്ടുന്നൊരു പരുവാകണം. അപ്പോൾ അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുഴച്ചെടുക്കുക. മൈദയല്ലേ, പെട്ടെന്ന് റെഡിയായി വരും. പിന്നെ മുട്ടയുടെയൊക്കെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് പഞ്ചസാര ചേർക്കുന്നത് അതിൻ്റെ ഒരു ഗോൾഡ് കളർ കിട്ടാനാ. മൈദയ്ക്ക് നമ്മൾ വറുത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ് ചേർക്കുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് ചേർത്ത് എല്ലാവരും ഞാൻ വേറെ വീഡിയോ ഒക്കെ നോക്കിയപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. 1/2 കിലോ മൈദയ്ക്ക് എത്ര പൊറോട്ട കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ദേ അതിൻ്റെ ഒരു പകുതി പരുവായി. റെഡിയായി വരുന്നുണ്ട് നമ്മുടെ മൈദ. നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അത് കുഴച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. പക്ഷേ ഇപ്പോഴത്തെ ആ മിക്സിക്കകത്തിട്ട് അത് കറക്റ്റായിട്ട് കിട്ടുമെന്ന് തോന്നുന്നല്ലേ ഇതിൻ്റെ അകത്താ. പക്ഷെ നമുക്കിതിൻ്റെ കറക്റ്റ് വെള്ളത്തിൻ്റെ ഒന്നും അറിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ മറ്റേ ആ പ്രീതിയുടെ മറ്റേ പൊടി കുഴക്കുന്നതിൻ്റെ അകത്ത് ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് കറക്റ്റായിട്ട് കിട്ടിയാനല്ലേ. വെള്ളം മതി, കുറച്ച് വെള്ളം മതി. മഞ്ഞക്ക ഇടുവോന്നൊന്നും അറിയത്തില്ല. ചിട്ട് ഈ വെള്ളം മഞ്ഞക്കരു ഇടുവോ ഒന്നും അറിയില്ല. നമ്മൾ ആ പരുവത്തിന് കിട്ടി കേട്ടോ. ഇങ്ങനെ ഇവിടെ ഇട്ട് കുഴച്ചെടുത്താൽ മതി. നമുക്കിനി ഇത് ഇത്രയും ഇതായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്ത് ഇനി നമ്മൾ കുഴയ്ക്കേണ്ടത് നമ്മുടെ പാതകത്തേലിട്ട് നന്നായിട്ട് കുഴയ്ക്കണം. ഇതാ നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് പാതകം, കൗണ്ടർ ടോപ്പൊക്കെ പ്രൊഫഷണൽക്കാർക്ക്, നമുക്കിത് പാതകത്തെ ഇട്ട് നന്നായിട്ട് കുഴയ്ക്കണം.
ചുമ്മാ ഇതല്ലേ. നമ്മളെങ്ങനെ നന്നായിട്ട് കുഴക്കുന്നു അത്ര നന്നായിട്ട് ഇതിന്റെ കിട്ടുമെന്നാണ്. ആദ്യമായിട്ടാണ് ഈ നാട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തൊക്കെയായാലും ഞാനിത് റെഡി ആയാലും റെഡി ആയില്ലേലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. റെഡി ആയില്ലേ ഞാൻ പൊറോട്ട ഉണ്ടാക്കിയിട്ടാണേലും നിങ്ങളെ കാണിക്കും. അയ്യോ ആകുന്നുണ്ടല്ലേ. നമുക്ക് വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാനുണ്ട്. എപ്പോഴും കടയിൽ പോയി വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. പഠിച്ചു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സമയമൊക്കെ ഉള്ള സമയത്തൊക്കെ ഉണ്ടാക്കാമല്ലോ. ആദ്യം ഇങ്ങനെ ഉണ്ടാക്കി എല്ലാം കഴിയുമ്പം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം ഇത് തന്നെ ആയിരിക്കും. പിന്നെ ഇത് മടുക്കും അല്ലേ? അല്ലേ? ഇവിടെ മൈദ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് വെക്കട്ടെ. വെച്ചിട്ട് 1 മണിക്കൂർ വേണം. 1 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എണ്ണയോ നെയ്യോ ചേർക്കാം. ഞാനിവിടെ എണ്ണയാണ് ചേർത്തത്. ഓയിലാണ്, ഡാൽഡയൊക്കെയാണ് ഇതിന് ബെസ്റ്റ്. നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇവിടെ തുണി ഇടുന്നതിന് തൽക്കാലം ഒരു അടപ്പ് വെച്ച് മൂടി വെക്കാം. അത് തുണിയില്ല, പകരം മഞ്ഞ തുണി വന്നിട്ടുണ്ട്. ഒരു ഇതായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് റെഡിയാക്കി എടുക്കുവാണ്.
ഇത് ഓരോ പീസായിട്ട് ഇങ്ങനെ എടുക്കുക. ഞാൻ രണ്ടായിട്ട് ഇത് രണ്ടായിട്ട് മുറിച്ചു. അത്ര പ്രൊഫഷണലൊന്നും അല്ല കേട്ടോ, എനിക്ക് അറിയാവുന്ന കണക്കൊക്കെ അത്രയ്ക്ക് ഇതായിട്ട് വരില്ലല്ലേ, നമുക്ക് അറിയാവുന്ന കണക്ക് നമ്മൾ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ചെയ്തെന്ന് അറിയാം, കണ്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ അല്ലേ?
അത് ഇച്ചിരി വലുതായിപ്പോയി.
അതൊക്കെ ഒന്ന് ചെറുതാക്കി
പറഞ്ഞോ.
എണ്ണ തൂത്തിട്ട് ലാസ്റ്റ് വന്നതിന് ഷേപ്പ് അപ്പോൾ എണ്ണ തൂത്തിട്ട് തുണി എന്ത് ചെയ്യാൻ? മുട്ടക്കറി ഉണ്ടാക്കും കേട്ടോ. മുട്ടക്കറിയുടെ പരിപാടിയൊക്കെ തീർന്നു, എല്ലാം വാടി. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ മുട്ടക്കറി റെഡി. ഇത് കഴിയുമ്പോൾ നമ്മുടെ പൊറോട്ട റെഡിയാവുമെന്ന് കണ്ടറിയാം.
പറഞ്ഞോ.
നമ്മുടെ പൊറോട്ട ഞാനൊരു സെക്ഷൻ ഉണ്ടാക്കി കേട്ടോ. ഞാൻ റെഡിയാകുമെന്ന് നോക്കിയതാണ്. അടുത്തത് പരത്തിക്കൊണ്ടിരിക്കുന്നത്. പതിയെ പതിയെ പരത്തിയെടുക്കണം, പരത്തിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ അടിച്ചെടുക്കുന്നവരുണ്ട്, നമ്മളത്ര പ്രൊഫഷണലൊന്നും അല്ലല്ലോ. നമ്മുടെ പൊറോട്ട രണ്ടായിട്ട് മുറിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് പതിയെ ഇങ്ങനെ പൊക്കിയെടുക്കണം. പൊക്കിയെടുത്താൽ സക്സസ്, പൊക്കി വന്നാൽ സക്സസ്. ഓക്കെ, അതിലിത്തിരി നമ്മുടെ ഇതാക്കി എടുത്താൽ നല്ല ചുരുക്ക് കിട്ടും. ആ കൊള്ളാം കൊള്ളാം, റെഡിയായി റെഡിയായി. ഇതിൻ്റെ അടിവശം ഇങ്ങനെ കിട്ടും. ആ ഓക്കെ, സക്സസ്.
അത് വേറെ രീതി.
ആ ഇത് നമുക്ക് നൂൽ പൊറോട്ടയുടെ രീതി എടുക്കാനാണ്. അത് ഇങ്ങനെ ചെറുതായിട്ട് മുറിക്കുക.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചെടുക്കുക, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടും വെച്ചെടുക്കുക. ഇച്ചിരി എണ്ണയുടെ കുറവുണ്ട്, പിടിച്ചു. ഇതിങ്ങനെ വെക്കുക. അതും അത് കണക്ക് തന്നെ അകത്തോട്ട് കയറ്റി ചുറ്റി. ഇത് മൊത്തം അങ്ങനെ എടുക്കണം. ഇനി അതെല്ലാം മൊത്തം റെഡിയാക്കട്ടെ. അതിപ്പോൾ ഇടാൻ പറ്റത്തില്ലല്ലോ.
കളഞ്ഞു.
പൊറോട്ടയുടെ ഇതെടുത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പരത്തി നമ്മുടെ ആ ഒരു പരുവുണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ ഇട്ടേക്കുന്ന മറിച്ച് കൊടുക്കണം. ഇച്ചിരി ഒത്തിരി പൊറോട്ടയില്ല, നമ്മുടെ പൊറോട്ടയ്ക്ക് ഇത് ഈ ഒരു വലിപ്പമുള്ളൂ കേട്ടോ. ഞാൻ ഒന്ന് ചുട്ട് നോക്കിയതാണ്. ഇത് നമ്മുടെ ആ നൂൽ പൊറോട്ട ഉണ്ടാക്കിയത്.
അത് മതിയായി.
പരത്തി കളഞ്ഞു.
കറക്റ്റാ, കുഴപ്പമില്ല.
അപ്പം നമുക്കിന്ന് എന്തുവാ, പൊറോട്ട മുട്ടക്കറി കണ്ടോ, അടിപൊളി മുട്ടക്കറി പൊറോട്ട. ഇങ്ങനെ ഈ സാധനമായിരുന്നു അല്ലേ? ഞാൻ ഇതുവരെ ഈ സാധനം ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നു. സക്സസ് ആയി. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണം. ഇവിടെ അണ്ണനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. നമുക്ക് ഉണ്ടാക്കാൻ പറയുമ്പോൾ എനിക്ക് സമയമില്ല എന്ന് പറയും. ഇപ്പം എനിക്ക് പ്രശ്നമില്ലല്ലോ, ഉണ്ടാക്കാമല്ലോ. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ ഷാൻജിയോടെ വീഡിയോ കണ്ടിട്ട് സിമ്പിളായിട്ടുണ്ടാക്കി. ആ വീഡിയോ കണ്ടാൽ നമുക്ക് സിമ്പിളായിട്ടെല്ലാം ഉണ്ടാക്കാം. 3 പൊറോട്ട ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അടിക്കാണ്. അടിക്കുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, നിങ്ങളൊന്നും അടിച്ചു.
വരയിട്ടില്ല.
ഓ പൊള്ളുന്നു.
വരയിട്ടില്ലല്ലോ.
വരയില്ല, ഇത് സാധാ പൊറോട്ട.
വരയിട്ട പൊറോട്ടയല്ലേ?
വരയിട്ടെന്ന് നീ ഉദ്ദേശിക്കുന്നത് നൂൽ പൊറോട്ടയാണോ?
ഇതേ.
ഓക്കെ ഓക്കെ ആയോ? ശരി. അപ്പം നമ്മുടെ പൊറോട്ട ശരിയായെന്ന് അന്തിമ ജഡ്ജ്മെൻറ്റിൻ്റെ തീരുമാനം വന്നിരിക്കുന്നു. മതി. നമ്മുടെ മുട്ടയും മുട്ട പൊറോട്ട റെഡി. ഇന്നത്തെ നമ്മുടെ പൊറോട്ടയും മുട്ടയും റെഡി ആയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കഴിക്കട്ടെ.